മൂന്നാർ ഗ്യാപ്പ് റോഡിൽ വീണ്ടും വാഹനത്തിൽ അഭ്യാസ പ്രകടനം. തെലുങ്കാന രജിസ്ട്രേഷൻ വാഹനത്തിലായിരുന്നു ഇത്തവണ യുവാവ് സാഹസിക യാത്ര നടത്തിയത്. അഭ്യാസ പ്രകടനം നടത്തിയ വാഹനം മോട്ടോർ വാഹന വകുപ്പ് പിടികൂടി. തെലുങ്കാനയിൽ നിന്നും മൂന്നാർ സന്ദർശനത്തിനെത്തിയ യുവാക്കളാണ് അഭ്യാസ പ്രകടനം നടത്തിയത്.
മൂന്നാർ ഗ്യാപ്പ് റോഡിലൂടെ അപകടകരമായ രീതിയിൽ യാത്ര ചെയ്യുന്നവരുടെ എണ്ണമേറുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഉണ്ടായ സംഭവങ്ങൾക്ക് പിന്നാലെയാണ് ഇപ്പോൾ മറ്റൊരു സാഹസികയാത്രയുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. തെലുങ്കാന രജിസ്ട്രേഷൻ വാഹനത്തിലായിരുന്നു ഇത്തവണ യുവാവ് സാഹസികയാത്ര നടത്തിയത്. കാറിന്റെ ഡോറിനിടയിലൂടെ ശരീരം പാതി പുറത്തിട്ടായിരുന്നു പതിവ് പോലെ ഇത്തവണത്തെയും അഭ്യാസ പ്രകടനം. തെലുങ്കാനയിൽ നിന്നും മൂന്നാർ സന്ദർശനത്തിനെത്തിയ യുവാക്കളാണ് അഭ്യാസ പ്രകടനം നടത്തിയത്. ദൃശ്യം പരിചരിക്കപ്പെട്ടതോടെ അഭ്യാസ പ്രകടനം നടത്തിയ വാഹനം മോട്ടോർ വാഹന വകുപ്പ് പിടികൂടി. ഇടുക്കി എൻഫോഴ്സ്മെന്റ് RTOയുടെ സ്പെഷ്യൽ സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ ദേവികുളത്ത് വെച്ചാണ് വാഹനം പിടികൂടിയത്. വാഹനം മൂന്നാർ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി. വാഹനത്തിന്റെ ഡ്രൈവറോട് തൊടുപുഴ എൻഫോഴ്സ്മെന്റ് RTO മുമ്പാകെ ഹാജരാകാൻ നിർദ്ദേശിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടെത്തിയ നിയമലംഘനങ്ങളിലും മോട്ടോർ വാഹന വകുപ്പ് നടപടി സ്വീകരിച്ചിരുന്നു. Jaihind news, Idukki.